ഹായ് ഹലോ, Raji vlogsലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്ന് നിങ്ങൾക്കൊക്കെ ഞാൻ പറഞ്ഞു തരാൻ പോണത് എന്താ വെച്ചാൽ പേൻ ശല്യം വലിയവരിലും കുട്ടികളിലും. ഞാൻ മിനിഞ്ഞാന്നൊരു വീഡിയോ വിട്ടിട്ടുണ്ടായിരുന്നു 2 ദിവസം മുന്നേ, വേനൽക്കാല മുടി സംരക്ഷണം, രാത്രികാല മുടി സംരക്ഷണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ അതിലൊക്കെ കുറേ അമ്മമാർക്ക് ചോദിക്കാനുള്ള ഒരേ ഒരു കാര്യം, എൻ്റെ കുട്ടിയുടെ തലയിൽ നല്ലോണം പേനാണ് ചേച്ചി, അല്ലെങ്കിൽ അമ്മേ എന്താ അതിന് ചെയ്യുക എന്നിങ്ങനെ കുറേ ആൾ ചോദിച്ചു. ഞാൻ കമന്റ് ബോക്സ് കൂടെ എനിക്ക് പറയണതൊക്കെ എഴുതി വിടും ചെയ്തു. പക്ഷെ എന്നാലും ഇത് ഒരുപാട് ആൾക്കാർക്കുള്ള സംശയമാണ് അല്ലേ, ഒരുപാട് ആൾക്കാർക്ക് ഉള്ളതുമാണ്. കാരണം പേൻ ശല്യം നമ്മൾ കുട്ടിയുടെ തല എത്ര ചീന്തിയാലും സ്കൂളിലേക്ക് പറഞ്ഞയക്കണ സമയത്ത് കുട്ടി സ്കൂളിൽ വരുമ്പോൾ വീണ്ടും തലയിൽ പേൻ വരുന്നുണ്ട്. കാരണം അടുത്ത് ഇരിക്കണ കുട്ടിയുടെ തലയിൽ പേൻ ഉണ്ടായാൽ പോരെ, നമ്മളെ കുട്ടിയുടെ തല നമ്മൾ എന്ത് കെയർ ചെയ്തിട്ട് എന്ത് കാര്യം. അപ്പോൾ നമ്മൾക്ക് കുറേ റെമഡികൾ. എൻ്റെ അമ്മയ്ക്ക് 6 പെൺകുട്ടികളാട്ടോ. അപ്പൊ ഈ 6 പെൺകുട്ടികൾക്കും അവരുടെ കുട്ടികളും മക്കളുമായിട്ട് കുറേ കുട്ടികളുണ്ട് അവിടെ. അപ്പൊ എല്ലാവരിലേക്കും എൻ്റെ അമ്മ ചെയ്തിരുന്ന ഒരുപാട് ടിപ്സുകൾ എനിക്കറിയാം. അപ്പൊ അതിലത്തെ ചില ടിപ്സുകളൊക്കെ ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരികയാണ്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു വിചാരിച്ച് പറഞ്ഞു തരികയാണ്. അപ്പൊ എല്ലാവരും ഇത് ഞാൻ പറഞ്ഞ പോലെ ചെയ്യട്ടോ. നമ്മളെ പേനിന് ആയുസ് എന്ന് പറഞ്ഞാലേ അമ്മ പറയുന്ന ഒരു ദിവസം ഫുള്ളും അതിന് ആയുസുണ്ട്, ഒരു ദിവസത്തിലധികം അതിന് ആയുസുണ്ടെന്ന് അമ്മ പറയുന്നത്. അപ്പോൾ അതിനൊരു 30-40 മണിക്കൂറൊക്കെ ആയുസുണ്ടെന്നാണ് എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തരില്ല കേട്ടോ. പേനെ നമുക്ക് ഒരു ദിവസം കൊണ്ട് പോവാത്ത അത് അത്രയും എന്തെങ്കിലും മരുന്ന് തേച്ചാൽ ഒരു ദിവസം കൊണ്ട് പറ്റ ചത്തൊടുങ്ങണില്ല, പേൻ പകുതി ജീവനായിട്ട് തലയിൽ തന്നെ നിൽക്കുത്രേ. അപ്പൊ നമ്മൾ എന്ത് മരുന്ന് ചെയ്താലും പിറ്റേ ദിവസം രാവിലെ മുടി ഒന്ന് ചീന്തിയിട്ട് ആ പകുതി ജീവനുള്ള പേനുകളില്ലേ അവരെ നമ്മളെടുത്ത് നശിപ്പിക്കണം. കാരണം പെട്ടപ്പെട്ടാന്ന് പൊട്ടണ പേനുകൾ വിരലിൽ ചോരയൊക്കെ ആയിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലേ, അത്ര ബുദ്ധിമുട്ടുണ്ടല്ലോ നമ്മളൊരു തുണിയിലേക്ക് ചീന്തിയെടുക്കുക. എന്നിട്ട് ആ പേപ്പറിലേക്കോ തുണിയിലേക്കോ ആണെങ്കിൽ അത് കത്തിച്ച് കളയുക. മറ്റേ ഈ കുട്ടി ഇങ്ങനെ മാന്തി തലയുടെ പിന്നാക്കുഴിയിലാട്ടോ കൂടുതൽ പേനിരിക്കുക. അപ്പോൾ അതിന് എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അതിന് ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലുള്ള സാധനം തന്നെയാണ് ഇഞ്ചി. ഇഞ്ചിയുടെ ചെറിയൊരു പീസ്, മുടി എത്ര ഉണ്ട് പേൻ എത്ര ഉണ്ട് അതിനനുസരിച്ചിട്ടാട്ടോ ഈ ഇഞ്ചിയുടെ വലിപ്പം നമ്മൾ എടുക്കുക. കുറച്ച് പേനും ചെറിയ തലയാണെങ്കിൽ കുറച്ച് എടുത്താൽ മതി. അപ്പോൾ ഇത്ര പോകുന്നൊരു ചെറിയ പീസ് ഇഞ്ചിയിലേക്ക് നമുക്കൊരു 4-5 വെളുത്തുള്ളി നമ്മളുടെ ഈ ഇടികല്ലില്ലേ, ഇടികല്ലിൽ ഞാൻ കാണിച്ചു തരാത്ത ഒന്നല്ല, കുറേ റെമഡി പറയല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ മനസ്സിലാവണുണ്ടല്ലോ, മനസ്സിലാവണില്ലെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ 5 6 വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി എടുത്ത് കുത്തിപ്പിഴിഞ്ഞ് ചാറെടുത്തിട്ട് അപ്പൊ നമ്മൾ ആ ചാറിന് സമം വെളിച്ചെണ്ണ, വെർജിൻ കോക്കനട്ട് ഓയിൽ ആയെങ്കിൽ സൂപ്പറായി. നമ്മളെ വീട്ടിൽ ഉരുക്ക് വെളിച്ചെണ്ണ അല്ലേ, അതാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ സാധാ ആട്ടിയ വെളിച്ചെണ്ണ, വാങ്ങിയ വെളിച്ചെണ്ണ കിട്ടണമെന്ന് വെച്ചാൽ മക്കളെ പേടിക്കണ്ട, അതും കൂട്ടിക്കോളൂ. അപ്പൊ അതും കൂട്ടിയിട്ട് നിങ്ങൾ യോജിപ്പിച്ച് നല്ലോണം യോജിപ്പിച്ചതിന്റെ ശേഷം ഈ കുട്ടിയുടെ മുടിയിലത്തെ ചളി കളയണം. നമ്മൾ തലേ ദിവസം ചെമ്പരത്തി താളിയോ മൈൽഡ് ഷാമ്പുവോ ബേബി ഷാമ്പുവോ എന്ത് വെച്ചിട്ടാണെങ്കിലും കുട്ടിയുടെ മുടിയിലെ ചളി നല്ലോണം കളഞ്ഞ എണ്ണമെഴുക്ക് വേണ്ട പിന്നെ മുടിയിലെ. കാരണം നമ്മൾ ഈ വെളുത്തുള്ളി ഇഞ്ചിയിലും നമ്മൾ ഓൾറെഡി എണ്ണ ചേർക്കുന്നുണ്ട്. അത് കാരണം കുട്ടിയുടെ മുടിയിൽ നമ്മൾ എണ്ണ ഇല്ലാത്ത മുടിയിൽ മുടി എന്താ പറയുക ഷാമ്പു വാഷ് ചെയ്തിട്ട് ഒന്നിങ്ങനെ ഉണങ്ങി തോന്നുമ്പോൾ തന്നെ ഇത് തേച്ച് പിടിപ്പിക്കണം നിങ്ങൾ തലയിൽ.
എന്നിട്ട് നിങ്ങൾ ഈ രാത്രിയിൽ തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ രാവിലെ കുളിപ്പിച്ചാൽ മതി കുട്ടിയെ. അല്ല രാവിലെ തന്നെ കുളിപ്പിച്ച് ചെറിയ ഈർന്നോടെ തന്നെ നിങ്ങൾ മുടിയിൽ ഇത് തേക്കുകയാണെങ്കിൽ നിങ്ങൾ വൈകുന്നേരം തന്നെ കുട്ടിയുടെ മുടി അത്യാവശ്യം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നല്ല 2-3 പ്രാവശ്യം കഴുകിക്കണം കേട്ടോ മുടിയിൽ. ഇനി കുട്ടികൾക്ക് തണു തന്നെയുള്ള വെള്ളം പറ്റില്ലെങ്കിൽ ലൈറ്റ് ചൂട് വെയിലത്ത് വെച്ച് ചൂടാക്കിക്കോളും. എന്നാൽ പിന്നെ അവർക്ക് നീർവീഴ്ചയൊന്നും വീഴില്ല. കാരണം ഈ തണു തന്നെയുള്ള വെള്ളം പാരുമ്പോൾ കുട്ടികൾക്ക് കോൾഡ് വരും. അപ്പോൾ നിങ്ങൾ വെയിലത്ത് വെച്ച് ചൂടാക്കിയ വെള്ളം കൊണ്ട് കുട്ടിയുടെ മുടി 2-3 പ്രാവശ്യം വാഷ് ചെയ്തതിൻ്റെ ശേഷം ഉണങ്ങിയതിൻ്റെ ശേഷം ബാക്കി നിൽക്കണ പേനുകളൊക്കെ ചീന്തി എടുക്കണം. ഒരു പ്രാവശ്യം കൊണ്ട് അത് പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ 2 പ്രാവശ്യമായിട്ട് ഇത് വീണ്ടും റിപ്പീറ്റേഷൻ ചെയ്യണം. ഇനി നിങ്ങൾക്ക് വെളുത്തുള്ളി ഇഞ്ചിയും തേപ്പിക്കുമ്പോൾ ചെറിയൊരു പുകച്ചിലുണ്ടാവാതിരിക്കാനാണ് വെളിച്ചെണ്ണ കൂട്ടണത്. അല്ലെങ്കിൽ തിളപ്പിച്ചാർച്ച വെള്ളം കൂട്ടിയാലും സംഭവം ഫലം ഒന്ന് തന്നെയാണ്. ഇനി നിങ്ങൾക്കത് കുട്ടിക്ക് തലയിൽ തേക്കാൻ പറ്റണില്ല, ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ എൻ്റെ കുട്ടിയുടെ തലയിൽ തേക്കില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു റെമഡി ഞാൻ പറഞ്ഞു തരാം. ഒന്നും വേണ്ട, നമ്മുടെ തുളസി നീര്, കയക്കണ വേപ്പിൻ്റെ ഇല, ഇത് രണ്ടും കൂടി ഇടിച്ച് പിഴിഞ്ഞിട്ട് നീരെടുത്തതിൻ്റെ ശേഷം ഇതേ മെത്തേഡിൽ മുടിയിൽ ചളി പാടില്ല. എന്നിട്ട് ചെറിയൊരു ഈർപ്പുള്ള മുടി, വല്ലാതെ ഉണങ്ങിയ മുടി വേണ്ട, ചെറുതായിട്ട് ഇനി നിങ്ങൾക്ക് അപ്പൊ കുളിപ്പിക്കാൻ പറ്റില്ലെങ്കിലും ചെറുതായിട്ട് ഇഴകളിലെ ഈ കുട്ടിയുടെ സ്കാൽപ്പിൽ നിങ്ങൾ ഒരുപാട് വെള്ളം പോലെ ഇതാക്കണ്ട കേട്ടോ. ഈ ഇഴകളിൽ കൂടുതൽ നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്തോളൂ. മുടിയുടെ പേന് കുറെയൊക്കെ കുട്ടികളെ തലപ്പത്ത് കൂടെ ഒക്കെ വരുന്നുണ്ട് അല്ലേ, ഈ പിന്നിൽ കഴുത്തിന്റെ പിന്നിൽ അങ്ങനെയുള്ള സ്ഥലത്ത് കൂടെയൊക്കെയാണ്. അപ്പൊ ഈ തുളസി കൂട്ടുമ്പോൾ നമുക്ക് കുട്ടിക്ക് നീർവീഴ്ചയൊന്നും വരുന്നില്ല. അപ്പൊ അത് നിങ്ങൾ എന്തൊക്കെ എന്ത് ചെയ്തോളൂ, ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ നിങ്ങളുടെ കുട്ടിക്ക് നീർവീഴ്ച വരുന്ന കുട്ടിയാണെങ്കിൽ നിങ്ങളൊരു 5-10 മിനിറ്റ് തേച്ചാൽ മതി. അപ്പൊ ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്യുമ്പോൾ പിന്നെ ഇതൊക്കെ ചെയ്ത് കഴുകി കളഞ്ഞിട്ട് പേൻ ചീർപ്പോണ്ട് മുടി ചീന്തി കഴിഞ്ഞാൽ കുറേ പേൻ 2-3 പ്രാവശ്യം കൊണ്ട് പറ്റ നമ്മളെ തലയിലത്തെ പോരുന്നുണ്ട്. പിന്നെ ചില ഇതുപോലെ തന്നെയാണ് കേട്ടോ നമ്മളെ വലിയ ഉള്ളിയുടെയും ചെറിയ ഉള്ളിയുടെയും രണ്ടും സമം എടുത്തിട്ട് നമ്മൾ ജ്യൂസ് എടുക്കുക. എന്നിട്ട് നിങ്ങൾ ഇതിൽ തന്നെ ഇതേ മെത്തേഡ് ഒക്കെ വെളിച്ചെണ്ണ കുട്ടികൾക്കാകുമ്പോൾ ഒക്കെ ഇതേപോലെ തന്നെ മുടിയിൽ ചളി ഇല്ലാത്ത മുടിയെന്നും പറഞ്ഞാൽ മതി അല്ലേ, കുട്ടികൾക്ക് ഇനി ഈർപ്പം നിൽക്കണ്ട. അപ്പൊ ഈ ഉള്ളിനീരൊക്കെ ചേർക്കുമ്പോൾ അത്യാവശ്യം വെള്ളം പോലെ തന്നെയല്ലേ അത്. അപ്പൊ അതിലൊക്കെ നിങ്ങൾ ഈ വെളിച്ചെണ്ണേനെ ചേർത്തോളൂ. കുട്ടികളൊക്കെ നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ, സത്യത്തിൽ പേടിക്കൊന്നും വേണ്ട, ഉള്ളി ജ്യൂസ് വരുത്തണം. അപ്പൊ നമ്മൾ ഈ എന്താ പറയുക നെറുക് കൂടെയൊക്കെ നമ്മൾ കുറച്ച് കമ്മിയാക്കി തേപ്പിക്കുക. കുട്ടികളാകുമ്പോൾ ഇഴകളിൽ കൂടുതൽ തേപ്പിക്കുക. എന്നിട്ട് നിങ്ങൾ 10-ഓ 15-ഓ മിനിറ്റ് വെച്ചാൽ മതി. രാത്രി കാലങ്ങളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് ജലദോഷം പിടിച്ചാൽ ബുദ്ധിമുട്ടാവില്ലേ, നിങ്ങൾ ശ്രദ്ധിക്കണം. ചില കുട്ടികൾക്ക് പിന്നെ ചുമ പനിയൊക്കെ പെട്ടെന്ന് വരും അല്ലേ, ചെറിയ നനവിരുന്ന അങ്ങനത്തെ കുട്ടികൾക്ക് നിങ്ങൾ 10 മിനിറ്റ് വെച്ചിട്ട് ഇതും ഈ ഉള്ളി, ചെറിയ ഉള്ളിയുടെ നീര് വലിയ ഉള്ളിയുടെ കൂട്ടി കലർത്തിയിട്ട് നമ്മൾ എടുത്തിട്ട് മിക്സിയിൽ അരച്ച് പിഴിഞ്ഞോളൂ. എന്നിട്ട് നിങ്ങൾ വെളിച്ചെണ്ണ, അല്ല വെളിച്ചെണ്ണ തേക്കാൻ താല്പര്യമില്ലാത്തവർക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഒന്ന് ഡയല്യൂട്ട് ചെയ്തോളുണ്ട്. കാരണം അതിനൊക്കെ ചെറിയൊരു നീറ്റലില്ലേ കുട്ടികൾക്ക്, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ ഈ 2-3 സാധനങ്ങൾ നിങ്ങൾക്ക് ഒരുപോലെ കുട്ടിക്ക് പേൻശല്യത്തിന് നല്ലതാണ്. ഇനി ഞാൻ റെമഡികൾ പറഞ്ഞു തരാം കേട്ടോ. ഇനി 2-3 ഒരു എത്ര വേണേലും ഉണ്ട്, അമ്മ പലതും ഞങ്ങളുടെ തലയിലെ കുട്ടികൾ കുറേയില്ലേ, എന്റെ തലയിലൊന്ന് പ്രയോഗിച്ച ചേച്ചിയുടെ തലയിലൊന്നും, അപ്പൊ എല്ലാതും കൊണ്ട് പേൻ പോകുന്നുണ്ട്. ഞങ്ങളെ തലയിലൊന്നും പേന്, പക്ഷെ കുട്ടികളേന്ന് പകരിയാനേ നമ്മളെ തലയിൽ പേനില്ല, അത് സ്കൂളിൽ പോകും. വൈകിട്ട് വരുമ്പോഴേക്കും മാന്തൽ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പൊ എന്താ അടുത്ത കുട്ടിയുടെ തലേന്ന് പേൻ കയറി കൂടുകയാണ്. ഈ അടുത്തൊരു റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിച്ച് കേട്ടോളൂ. നമ്മളത് എത്ര എടുക്കുക എന്നുള്ളത് ശ്രദ്ധിച്ച് കേൾക്കണം, സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം. അത് നമ്മൾ 100 ഗ്രാം വെളിച്ചെണ്ണയിലേക്ക് പച്ചക്കർപ്പൂരത്തിന്റെ ചെറിയൊരു കഷ്ണം പൊടിച്ചിടാണ്. ഒരു കുപ്പിയിലേക്ക് പൊടിച്ചിട്ടതിന് ശേഷം നന്നായിട്ട് കുലുക്കുക. കുലുക്കി യോജിപ്പിച്ചിട്ട് അത് മുഴുവനും കുട്ടിയുടെ തലയിൽ തേക്കണ്ട. നമ്മൾ കുട്ടിയുടെ സ്കാൽപ്പിലും എന്താ പറയുക സുഖമായിട്ട് ഇഴയിലൊക്കെ തേച്ച് കുട്ടിക്ക് എത്ര മുടി വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ തേച്ചാൽ മതി. പച്ചക്കർപ്പൂരത്തിന് നല്ലൊരു സുഗന്ധം കൂടിയാണ്. അത് ആന്റി ഫംഗസ് ആണ്, ആന്റി ബാക്ടീരിയ എല്ലാം ചത്തുപോകും. പേനാണെങ്കിലും നമ്മളെ മുടിയിലെ ചൊറിച്ചിലും ഒക്കെ മാറാനുള്ളൊരു ഒറ്റമൂലിയാണ് നമ്മളെ പച്ചക്കർപ്പൂരം. അത് വെർജിൻ കോക്കനട്ട് ഓയിലാണെങ്കിൽ പിന്നെ പറയും വേണ്ട, പേൻ പാടെ പൊക്കോളും. നമ്മളൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം തേച്ച് കഴിഞ്ഞാൽ പിന്നെ കുട്ടിയുടെ തലയിൽ പേൻ നിൽക്കണില്ല. എന്റെ മോളുടെ കുട്ടിയുടെ തലയിൽ ഇപ്പൊ പേൻ നിൽക്കണില്ല. ഞാൻ ഇതാണ് പ്രയോഗിച്ചത്, അത് എനിക്ക് ഓർത്തെടുത്താണ് ഞാൻ എന്താ ഇപ്പൊ മണിക്കുട്ടിയുടെ തലയിൽ അന്ന് പേൻ വന്നപ്പോ പോവാൻ ഞാൻ ചെയ്തതെന്ന് ഓർത്തത്. അപ്പോൾ അത് അങ്ങനെ നിങ്ങൾ 100 ഗ്രാം വെളിച്ചെണ്ണയിലേക്ക് ഒരു ചെറിയ പീസ് പച്ചക്കർപ്പൂരം എടുത്തിട്ട് കുട്ടിയുടെ സ്കാൽപ്പിലും മുടിയിലെ എല്ലാ സ്ഥലത്തും തേച്ച് കെട്ടിവെച്ച് രാവിലെ കുട്ടിയെ ചെറിയൊരു ബേബി ഷാമ്പു ഇട്ട് കുളിപ്പിച്ചതിന്റെ ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, കുട്ടിയുടെ തലയിലത്തെ പേൻ ചീർപ്പോണ്ട് ആദ്യം നമ്മളെ വലിയ പല്ലുള്ള ചീർപ്പോണ്ട് ചീന്തിയതിന്റെ ശേഷം ഒരു കൂടുമില്ലാതെ എന്നിട്ട് പേൻ ചീർപ്പോണ്ടും ചീന്തിയാൽ മുടിക്കായ മുതൽ പേനിന്റെ കുട്ടികൾ ഈരൊക്കെ കണ്ടിട്ടില്ലേ നിങ്ങൾ, ഒക്കെ കൊഴിഞ്ഞു പോരും, ഒക്കെ കൊഴിഞ്ഞു പോരും. കാരണം ഈ നമ്മളുടെ ഈ പച്ചക്കർപ്പൂരത്തിന് അതിനൊക്കെ ഉള്ളൊരു കഴിവുണ്ട് പച്ചക്കർപ്പൂരത്തിന്. അപ്പൊ എല്ലാം കൊഴിഞ്ഞു പോകും. അപ്പൊ കുട്ടിയുടെ മുടി ക്ലീൻ ആകും കേട്ടോ, പിന്നെ പേന ഉണ്ടാവില്ല. ഇനി എല്ലാതും എല്ലാവരുടെ വീട്ടിലും കിട്ടാത്തോണ്ടാണ് ഞാൻ കുറേ റെമഡികൾ പറഞ്ഞു തരുന്നത്. അടുത്ത റെമഡി എന്താണെന്നറിയോ? നമ്മുടെ കവുങ്ങില്ലേ, നമ്മളെ വീട്ടിലെ കവുങ്ങ്, വീട്ടിലൊക്കെ ഒരുപാട് കവുങ്ങുണ്ട്, നമ്മളെ വീട്ടിലും ഉണ്ട്. അപ്പൊ അതിന്റെ തൂമ്പല കിട്ടണവർക്ക് അത് മിക്സിയിലിട്ട് അരച്ചിട്ട് അതിന്റെ വെള്ളം കൂട്ടണ്ട കേട്ടോ, അതിന്റെ ജ്യൂസ് എടുത്തിട്ട് അത് തലയോട്ടിയിലും തലയിലൊക്കെ ഇതേപോലെ പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് അതൊരു 10 മിനിറ്റോ 15 മിനിറ്റോ വെച്ചാൽ മതി. അത് രാത്രി കാലങ്ങളിൽ തേപ്പിക്കണ്ട, ഈ എണ്ണകൾ മാത്രമേ രാത്രി ചെറുതായിട്ട് തേപ്പിക്കാൻ പറ്റുള്ളൂ. അത് നമ്മളൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കുളിപ്പിച്ച് കഴിഞ്ഞാലും ഇതേപോലെ നമ്മളുടെ മുടി ക്ലീൻ ആവും, പേനും കായൊക്കെ പോണുണ്ട്, ഈരികൾ ഒക്കെ പോണുണ്ട്. അതേപോലെ ചീന്തണം കേട്ടോ. പിറ്റേ ദിവസം രാവിലെ പകുതി ചത്ത പേൻ ഉണ്ടാവും. അവർ ചിലപ്പോ ചിലവര് ആയസിട്ട് വരുന്നുണ്ട്, ചിലവര് പറ്റി നശിച്ചു പോകുന്നുണ്ട്. ഈ പിന്നാങ്കുഴിയിലൊക്കെ ചിലതൊക്കെ രക്ഷപ്പെടും. നമ്മൾ കാരണം കുട്ട തലയിൽ നമ്മൾ തേപ്പിക്കുകയാണ്, എല്ലായിടത്തും നമ്മളെ കൈ എത്താതെ വന്നിട്ടുണ്ടെങ്കിൽ അവിടേക്ക് ഒന്ന് പിടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾ അതും ചെയ്ത് നോക്കണം. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ആപ്പിൾ സിഡാർ വിനാഗിരി നിങ്ങൾ കേട്ടിട്ടില്ലേ? നമ്മളെ വീട്ടിൽ കറികളിലേക്കും അച്ചാറുകളിൽ ഉപയോഗിക്കുന്ന വിനാഗിരിയും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ആപ്പിൾ സിഡാർ വിനാഗിരി നമുക്ക് ഇതേപോലെ കുട്ട തലയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നമ്മൾ അത്രയ്ക്ക് വെള്ളം കൂട്ടിയാൽ മതി.
വിനാഗിരിയിൽ ഞാൻ അന്ന് മോളുടെ കുട്ടിയിൽ വെള്ളം തന്നെയാണ്, കുട്ടിയെ തിളപ്പിച്ചാറിയ വെള്ളമാണ് അവൾക്ക് ആഡ് ചെയ്തത്. എത്ര വിനാഗിരി ഉണ്ടോ അത്രയ്ക്ക് വെള്ളവും കൂട്ടിയിട്ട്. അല്ല ഇനി നിങ്ങൾ കുട്ടി ചെറിയ കുട്ടിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും കമ്മിയായിട്ട് എടുത്താൽ മതി കേട്ടോ. എല്ലാ സാധനങ്ങളും അതൊക്കെ നല്ല വീര്യമുള്ളതാണ്. അപ്പൊ ഈ മുടിയിൽ ഈരൊക്കെ ഒരു പശ ഉണ്ട് നമ്മളാ ഈരുകൾക്ക് ഈ മുട്ടട്ട് വിരിക്കണ സമയത്ത് പേനിന് അതിനൊരു കഴിവുണ്ട് അത്ര. ഒരു പശയിൽ ഒട്ടിച്ചിട്ടാണ് നമ്മളെ ഇലകളിലൊക്കെ ഈരുകൾ ഇരിക്കണത്. അപ്പൊ വിനാഗിരിയുടെ ഗന്ധത്തില് പിന്നെ അതുപോലെ അതിന്റെ ഒരു പുളിപ്പ് രസത്തില് നമ്മളെ മുടിയിന്ന് ആ പശയൊക്കെ പോകുന്നാണ് പറയണത്. അപ്പോൾ നമ്മളുടെ ഈരുകളൊക്കെ കൊഴിഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ ആപ്പിൾ സിഡർ വിനാഗിരി ഉപയോഗിക്കുമ്പോൾ നമ്മൾ വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ എണ്ണ ഡൈല്യൂട്ട് ചെയ്തിട്ട് തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇതൊക്കെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ. ഇനിയും ടിപ്പുകളുണ്ട്. ഈ ടിപ്പുകൾ പറയണത് തോനെ എന്തുകൊണ്ടല്ല, നമ്മളെ വീട്ടിൽ ചിലപ്പോൾ വിനാഗിരി ഉണ്ടാവില്ല, ചിലവർക്ക് വെളുത്തുള്ളി ഉണ്ടാവില്ല, ചിലവർക്ക് കഴിക്കണ വേപ്പിന്റെ ഇല ഉണ്ടാവില്ല. പിന്നെ അതേപോലെ ഞാൻ പറയാം, കഴിക്കണ വേപ്പിന്റെ ഇല നമ്മൾ തലേ ദിവസം തിളപ്പിച്ച് വെക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം അതും കുട്ടിയുടെ സ്കാൽപ്പിൽ നന്നായിട്ട് ആഡ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെച്ചിട്ട് നിങ്ങൾ കുട്ടിയെ എന്തേലും ചെറിയൊരു ഷാമ്പു, മൈൽഡ് ഷാമ്പു തേച്ച് കുളിപ്പിച്ചതിന്റെ ശേഷം ഇതൊക്കെ നമ്മൾ എണ്ണ തൊട്ട് പുരട്ടിയിട്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ഈ കഴിക്കണ വേപ്പിന്റെ വെള്ളത്തിൽ നമ്മൾ എണ്ണ പാരുന്നില്ല, അത് കാരണം കുട്ടിയുടെ തലയിൽ ചെറുതായിട്ട് എണ്ണ തൊട്ട് പുരട്ടിയിട്ട് ഇത് തേപ്പിക്കുക. എന്നിട്ട് അതിന്റെ കയപ്പ് കാരണേ മുടിയിൽ പേനിരിക്കാൻ പറ്റുന്നില്ല. അതുപോലെ മുടിക്കായ ഈരൊക്കെ അതുകൊണ്ട് പോരുന്നുണ്ട്. അതൊക്കെ ഞാൻ എൻ്റെ മക്കൾക്ക് പ്രയോഗിച്ചിരുന്നതാണ്, എൻ്റെ അമ്മ ഞങ്ങൾക്ക് ചെയ്തിരുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ചെയ്തതാണ്. അതുകൊണ്ട് പറയണ 100% പേൻ പോണുണ്ട്. ഞങ്ങളുടെ തലയിൽ പിന്നെ പേനില്ല. സ്കൂൾ പഠിത്തം നിർത്തിയോടുകൂടി പറ്റപ്പോയി. അപ്പൊ അമ്മ ഇത് സ്കൂൾ വെക്കേഷൻ സമയത്ത് ഒരു പേനും ഉണ്ടാവില്ലേ, സ്കൂൾ തുറന്നാലാണ് ഈ പേൻ വരുന്ന. മഴക്കാലത്തെ ഈറമുടി കെട്ടിയേക്കും, കുറെ ദൂരെ സ്കൂളും ഞങ്ങൾക്ക്. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങളെ മുടിയിൽ പേണ്ടാവും. അമ്മ ദിവസേന അമ്മയ്ക്ക് ഇങ്ങനെ ഒരു പണിയില്ല. എന്താ വെച്ചാൽ ഒരു കുട്ടിയെ കഴിയുമ്പോഴേക്കും ഒരു കുട്ടിക്ക് 6 പെൺകുട്ടികളല്ലേ. അപ്പൊ അങ്ങനെ എല്ലാവരും കൂടി ഒരുത്തി കിടക്കും. എന്തൊക്കെ ആട്ടും, ഒരാളെ തലയിലുണ്ടായാൽ പോരെ, മറ്റാളിലേക്ക് പെരുകി. അപ്പൊ ഈ പേനിന് അങ്ങനെ സ്വഭാവം ഉണ്ട് കേട്ടോ, അടുത്തിരിക്കുന്ന കുട്ടിയെ നമ്മളെ തലയിലേക്ക് വരൂല്ലേ, നമ്മൾ വൃത്തിയിൽ പോയിട്ട് ഒരു കാര്യമില്ല. അപ്പൊ നിങ്ങൾ ഈ കയക്കണ വേപ്പിന്റെ വെള്ളവും തേപ്പിച്ച് നോക്കണം, നന്നായിട്ട് പേൻ പോരും. നിങ്ങൾക്ക് ഇതിൽ ഏതാണോ നിങ്ങളുടെ വീട്ടിലുള്ളത് അത് നിങ്ങൾ ചെയ്തോളൂ. ഇനി നിങ്ങൾ ഈ ബാക്കി കാര്യങ്ങൾ കമന്റ് ബോക്സിൽ ഇത് എന്നോട് ചോദിച്ചോളൂ. എൻ്റെ അടുത്ത് കുറേ ടിപ്പുകളുണ്ട്. നമ്മൾ വീഡിയോ നീണ്ടു നീണ്ടു പോവല്ലേ, അപ്പൊ ആൾക്കാർ പറയും നിങ്ങൾ ഈ കാര്യം പറഞ്ഞൊന്നും നിർത്തണമൊന്നുമില്ലല്ലോ, സമയം കുറവല്ലേ എന്ന്. ചിലവരൊന്നും പറയണില്ല. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമായി വിചാരിക്കുന്നു ഞാൻ. അപ്പൊ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യല എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.